Sir, നമ്മൾ നേരത്തെ മുമ്പൊരവസരത്തിൽ ഈ ആസാമിൻ്റെയും ബംഗാളിൻ്റെയും കാര്യം ചർച്ച ചെയ്ത് നിർത്തി. അന്ന് നമുക്ക് തമിഴ്നാട് ചർച്ച ചെയ്യാൻ സാധിച്ചില്ല. അതിൻ്റെ ഈ തമിഴ്നാട് രാഷ്ട്രീയം ഇപ്പോൾ എങ്ങോട്ടാണ്, തമിഴ്നാട്ടിൽ കാറ്റെങ്ങോട്ടാണ് വീശുന്നത്? അവിടെ ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. BJPയും അണ്ണാമലയും ഒരു വശത്ത് അങ്ങനെ നിൽക്കുന്നു, മറുവശത്ത് നമ്മുടെ വിജയ്, നടൻ വിജയ് ഉയർന്നു വരുന്നു. DMKക്ക് അതൊരു വലിയ വെല്ലുവിളിയാണ് അല്ല എന്നൊക്കെയുള്ള വാദങ്ങളുണ്ട്. DMK പറയുന്നത് ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, അണ്ണാമലൈ പ്രശ്നമല്ല, വിജയ് പ്രശ്നമല്ല, ഞങ്ങൾ കംഫർട്ടബിൾ മെജോറിറ്റി ആയിട്ട് തിരിച്ചു വരും എന്നൊക്കെയാണ് DMKയുടെ അവകാശവാദം. സാർ, നമുക്കിപ്പോഴത്തെ ഈ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തെ വിലയിരുത്തുമ്പോൾ നമുക്കെന്താണ് പറയാൻ കഴിയുക?
അല്ല, ഇതിനകത്ത് തമിഴ്നാട് രാഷ്ട്രീയം മാത്രമായിട്ട് നമുക്ക് എടുക്കാനൊക്കില്ല. സൗത്ത് ഇന്ത്യൻ രാഷ്ട്രീയം നമ്മൾ എടുത്താലേ ആ പശ്ചാത്തലത്തിൽ വേണമല്ലോ ഇതിനെ കാണാൻ.
ആ പശ്ചാത്തലത്തിൽ വേണം, അതെ അതെ അതെ, അങ്ങനെ വേണം തമിഴ്നാട് രാഷ്ട്രീയവും വിലയിരുത്താൻ.
ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിനൊരു പ്രത്യേകതയുണ്ട് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാലേ, ഈ ആദ്യം ഇതിൻ്റെ വലിയൊരു മൂവ്മെൻറ്റ് തുടങ്ങുന്നത് പിന്നെ NT Rama Rao ആണ്.
ആ ആ
ആന്ധ്രയിൽ തുടങ്ങുന്നത് കോൺഗ്രസിനെ എതിർത്തുകൊണ്ടാണ്.
ഉവ്വ്.
തെലുങ്ക് ഗൗരവം മുന്നേ നിർത്തി അദ്ദേഹം പിന്നെ ഈ പിന്നെ പാർട്ടി ഉണ്ടാക്കി.
ആ ആ ഉവ്വ്.
അദ്ദേഹം ആണ് ആദ്യം ഈ പിന്നെ കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രാദേശിക രാഷ്ട്രീയവാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആന്ധ്രയിൽ തുടങ്ങുന്നത്.
ആ
തമിഴ്നാട്ടിൽ അതിന് മുമ്പ് തന്നെയുണ്ട്.
ആ
തമിഴ്നാട്ടിൽ അവിടെ ഒരു ദ്രാവിഡ രാഷ്ട്രീയമാണ്, തമിഴ് രാഷ്ട്രീയമാണ്.
ആ അത് EV രാമസ്വാമി നായ്ക്കറുടെ ഒരു സംഭാവന.
EV രാമസ്വാമിക്കുള്ള ഒരു തീർച്ചയായിട്ടും പങ്കുണ്ട്. പക്ഷേ അതിനെ പൊളിറ്റിക്കലാക്കി മാറ്റുന്ന അണ്ണാദുരയാണ്, രാമസ്വാമി നായ്ക്കരല്ല.
ആ ആ ആ അല്ല,
അപ്പോൾ അണ്ണാദുരയുടെ സമയത്ത് അണ്ണാദുരയാണ് തമിഴിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിനെ ഉപയോഗിക്കുന്നത്.
ഈ ദ്രാവിഡ രാഷ്ട്രീയം
അത് ബ്രാഹ്മണിക്കൽ സൂപ്രമസിക്കെതിരെ ഒരു ദ്രാവിഡ രാഷ്ട്രീയ സംവിധാനം,
അന്നാണ് ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ കടന്നു വരുന്നത്.
ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ അന്നാണ് കടന്നു വന്നത്.
ഉവ്വ്.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രമുഖനായ കോൺഗ്രസ് നേതാവിൻ്റെ, എൻ്റെ ഓർമ്മ രാജഗോപാലാചാര്യാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആചാര്യാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ ഉവ്വ്. ആ സി രാജഗോപാലാചാര്യ.
അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അണ്ണാദുര ചെന്നപ്പോൾ അണ്ണാദുരയെ അകത്തേക്ക് കയറ്റിയില്ല, വെളിയിൽ തിണ്ണയിരുത്തുകയാണ് ചെയ്തത്.
ആ
അപ്പം അതൊരു ബ്രാഹ്മണിക്കൽ സൂപ്രമസിയുടെ ഭാഗമാണ്.
ആ
അന്ന് പിന്നെ അണ്ണാദുര മടങ്ങിപ്പോയി. തമിഴിൻ്റെ ആത്മവിശ്വാസം അവിടുന്നാണ് ഈ പിന്നെ ബ്രാഹ്മണിക്കൽ സൂപ്രമസിക്കെതിരെ അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണി ദ്രവീഡിയൻ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയതൊക്കെ അതിന് ശേഷമാണ്.
ആ ഈ എതിരെയുള്ള ദ്രവീഡിയൻ രാഷ്ട്രീയം.
പിന്നെ എന്തായാലും ശരി, തമിഴിൻ്റെ ഒരു പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഭാഷകളിലൊന്നാണ് തമിഴ്.
ആ ഉവ്വ്. ആ
ഒരു തമിഴ് സംസ്കാരമുണ്ട്.
ഉം.
ആ തമിഴ് സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് അവരാ രാഷ്ട്രീയം വളർത്തിയെടുത്തത്.
ഉം.
ഇത് തന്നെ വേറൊരർത്ഥത്തിൽ BJP ചെയ്യുന്നത് അത് തന്നെയാണ്. അത് ഭാരതീയ സംസ്കാരത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നാനത്വത്തിൽ ഏകത്വം ഉണ്ടെങ്കിലും അതിനെ ചേർത്ത് നിർത്തുന്ന ഒരു ഭാരതീയ സംസ്കാരം, പാരമ്പര്യം, ഹിന്ദു പാരമ്പര്യം.
ഒരു ഹിന്ദു പാരമ്പര്യം
ഹിന്ദു അതിൻ്റെ ഒരു മതത്തിൻ്റെ പേരിലല്ല BJP ഉപയോഗിക്കുന്നത്, ഐഡിയോളജിയിലാണ്.
അല്ല, ഒരു ഐഡിയോളജി ആയിട്ടാണ് അതിനെ.
അപ്പോൾ അങ്ങനെയാണ് അത് തന്നെ. ഇത് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു ഭാഗം ആണ് പിന്നെ വന്നത്
ആ ഒരു പക്ഷേ ദ്രാവിഡ രാഷ്ട്രീയത്തെ കോപ്പി അടിച്ചതാണോ BJP അതൊന്ന് നമുക്ക് തോന്നും വേണത്.
എന്ന് പറയുന്നതിൽ തെറ്റില്ല, വേണം തോന്നാം.
ആ
കാരണം അത് എനിക്ക് തോന്നുന്നു വാജ്പേയിയുടെ ഏതോ ഒരു പ്രത്യേക ഘട്ടത്തിലാണിത് ഈ പിന്നെ ഹിന്ദുത്വത്തിലേക്ക് പാർട്ടി പോകുന്നത്. അത് എപ്പോഴാണെന്ന് ചോദിച്ചാലേ, നമ്മുടെ രഥയാത്ര വന്നപ്പോഴാണ് അതിന്റെ ഒരു സ്കോപ്പ്.
ശരിക്കും അടിയന്തരാവസ്ഥയ്ക്കൊക്കെ ശേഷമാണ്.
ശേഷം രഥയാത്ര വന്നപ്പോഴാണ് ഇതിന്റെ ഒരു സ്കോപ്പ് അവർക്ക് മനസ്സിലായത്. അപ്പോൾ പിന്നെ അവരത് വിട്ടില്ല
ഈ അയോധ്യ രാമജന്മഭൂമി പ്രക്ഷോഭം.
വന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് ഒരു ആൻറ്റി ഹിന്ദു പാർട്ടിയാണ് എന്ന് ഇന്ത്യയിലെ എഡ്യൂക്കേറ്റഡ് എലീറ്റായിട്ടുള്ള മധ്യവർഗം തിരിച്ചറിയുകയാണ്.
ഉവ്വ്.
നെഹ്റുവിന്റെ ഇമേജ് നേരത്തെ തന്നെ തകർന്നു വീണതാണ്. BJP ഒക്കെ നേരത്തെ അധികാരത്തിൽ വരുന്നതിന്റെ എത്രയോ മുമ്പ് തന്നെ നമ്മളൊക്കെ കോളേജിൽ ചരിത്രം പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. അന്ന് നെഹ്റുവിനോടെതിരുള്ള ആളാണ് ഞാൻ. നെഹ്റുവിൻ സംസ്കാരത്തോടെതിരുള്ള ആളാണ്. നെഹ്റു ഒരു നമ്മൾ കാണുന്ന നെഹ്റു അല്ല, നെഹ്റു ഒരു ഏകാധിപതിയാണെന്നും നെഹ്റുവിന് കൃത്യമായി ഹിഡൻ അജണ്ടയുണ്ടെന്നും അന്നും ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. പഴയ കാലത്തെ എന്റെ വിദ്യാർത്ഥികളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നെഹ്റു കുടുംബത്തിന് അതെ, അന്ന് ഇതൊന്നും ഇല്ലാത്ത സമയത്ത് 980കളിൽ ഞാൻ കോളേജിൽ പഠിപ്പിക്കുമ്പോഴും ഞാൻ പറയുമായിരുന്നു, ചരിത്രമാണ് പഠിപ്പിക്കുന്നത്, പക്ഷേ ഇത് ചരിത്രമല്ല, ഇത് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അധികാരികളുടെ പിന്നെ പാദസേവകന്മാരായ
അല്ല, ഇന്നിപ്പോൾ അതൊക്കെ മറനീക്കി പുറത്തു വരുന്നുണ്ട്. ചരിത്രകാരന്മാർ തയ്യാറാക്കിയ
ചരിത്രകാരന്മാർ തയ്യാറാക്കിയാണെന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം തമിഴ്നാടിന്റെ ഒരു സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ അണ്ണാദുര തൊട്ട് ഇങ്ങോട്ട് കഴിഞ്ഞു. അപ്പം DMK അങ്ങനെ വന്നു. DMKക്ക് രണ്ട് മുഖങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, സാഹിത്യത്തിലൂടെ ജനങ്ങളിലേക്ക് അത് കൊണ്ടുചെല്ലാൻ അവരുപയോഗിച്ചത് സിനിമയും നാടകവുമാണ്. അതിനവരുപയോഗിച്ചത് പിന്നെ നമ്മുടെ കലൈഞ്ജർ കരുണാനിധിയാണ്.
കരുണാനിധി.
അപ്പോൾ അദ്ദേഹം നന്നായിട്ട് തിരക്കഥ എഴുതുന്ന ആളാണ്, നന്നായിട്ടത് അങ്ങനെ സിനിമയിലൂടെ അത് വന്നു. പക്ഷേ ജനങ്ങൾ ഈ ഡയലോഗ് കരുണാനിധി എഴുതിയാൽ പോരല്ലോ, പറയണ്ടേ?
ഉവ്വ്. ഇത് അതെ.
അതിനാണ് MG Ramachandran വന്നത്. അപ്പോൾ MG രാമചന്ദ്രനും ഇദ്ദേഹവും പിന്നെ കരുണാനിധിയും, സോറി, MG രാമചന്ദ്രനും എസ് കരുണാനിധിയും ഒന്നിച്ച് ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അണ്ണാദുരൈ പെട്ടെന്ന് മരിച്ചത്.
ഉം.
തമിഴ്നാട് കണ്ട ഏറ്റവും വലിയ ശവസംസ്കാര യാത്ര അണ്ണാദുരയുടേതായിരുന്നു.
ഉം, ഉം, ഉം,
ഒരുപാട് ആളുകൾ അന്ന് ആത്മഹത്യയൊക്കെ ചെയ്തു അണ്ണാദുരൈ മരിച്ചു. അത്ര ജനപ്രിയനായിരുന്നു അദ്ദേഹം.
ഉം.
അണ്ണാദുരയുടെ മരണം വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചെറിയ കരുണാനിധി പിടിമുറുക്കി.
അധികാരത്തർക്കം.
അധികാരത്തർക്കം വന്നു. കരുണാനിധി ഭയങ്കര കറപ്റ്റാണ്, ഭീകരമായും കറപ്റ്റാണ്.
ആ ആ.
അപ്പം
അല്ല, അത് നമുക്ക് ഈ ഏറ്റവും അവസാന നാളുകളിൽ പോലും വ്യക്തമായല്ലോ.
അതെ, അല്ല, അത് എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുട്ട് ഫാമിലി ഇല്ലേ തമിഴ്നാട്ടിൽ, അതിന്റെ വേറൊരു രൂപമാണ്.
ആ ആ
തിരുട്ട് ഫാമിലി ഭരിക്കുന്നില്ല എന്നുള്ളൂ, ഇവർ ഭരിക്കുന്നു, അതാണ് അതിന്റെ വ്യത്യാസം.
ഭരിക്കുന്നു.
അത് അവസാനം ഇവർ തമ്മിലുള്ള സ്പർദ്ധയിലേക്ക് മാറി,
MGR Karunanidhi പോരിലേക്ക് എത്തി.
പോരിലേക്ക് മാറി. അപ്പോൾ MG രാമചന്ദ്രനെ തകർക്കാൻ സ്റ്റാലിനെ സിനിമാ താരമാക്കാൻ ശ്രമിച്ചറിയാമല്ലോ.
കേട്ടിട്ടുണ്ട് അങ്ങനെ.
സ്റ്റാലിനെ MGRന് പകരം സിനിമാ താരമാക്കാൻ ശ്രമിച്ച ആളാണ് കരുണാനിധി.
കരുണാനിധി.
കരുണാനിധി വിചാരിച്ചിരിക്കുന്ന കരുണാനിധിയുടെ സ്ക്രിപ്റ്റ് പറയുന്ന ഏതൊരുത്തിനെയും തമിഴന്മാരെടുക്കുന്നതാണ്. കരുണാനിധിയെ ഒതുക്കി റെഡിയാക്കി കളഞ്ഞില്ലേ MG Ramachandran.
അതെ, MGR.
MG Ramachandran ഒരിക്കൽ നിയമസഭയിൽ പറഞ്ഞു, ഇത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഞാൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം ഞാൻ ഈ കസേരയിലിരിക്കും, നിങ്ങൾക്കൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല.
ആ. ഉം. ഇരിക്കും.
MG Ramachandran മരിക്കുന്ന മുഖ്യമന്ത്രിയായിട്ടാണ്. അപ്പോൾ MG Ramachandran മലയാളത്താനാണെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങി.
ആ.
MG Ramachandran അതിനെ തിരിച്ചടിച്ചത് ഇയാൾ ആന്ധ്രയിൽ നിന്ന് വന്നവനാണ്, അതാ ഞാൻ പറഞ്ഞു, എല്ലാ പണിയും പയറ്റി നോക്കിയതാണ്.
ആന്ധ്രയിൽ നിന്ന്
അതൊന്നും എം ജി രാമചന്ദ്രൻ്റെ ജനപ്രീതിക്ക് ചെറിയൊരു കോട്ടം തട്ടിക്കാൻ പോലും കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
പിന്നീട് അപ്പോൾ പിന്നെ കേരള രാഷ്ട്രീയവും തമിഴ്നാട് രാഷ്ട്രീയവും തമ്മിൽ ചില സാദൃശ്യം ഒരുപക്ഷെ ആര്യക്കൊന്ന് നോക്കിയാൽ മനസ്സിലാകും.
ആ ആ
DMK എപ്പോൾ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരുന്നു, അപ്പോഴിവിടെ ഇടതുപക്ഷമാണ് വരുന്നത്.
വരുന്നത്
പടേ നോക്കിയെടുത്താൽ അറിയാം.
ഓ
അപ്പോൾ ഇതിനകത്ത് അപ്പോൾ അത്തരം ഒരു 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 പിന്നെ പാരമ്പര്യം, സമാനതകളുണ്ട്
സമാനത, ഈ സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിൻ്റെ ഒരു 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 ചൂടും ചൂരും അതിനകത്ത് കാണാം നമുക്ക്.
മനസ്സിലായി. അപ്പോൾ ഇവിടെ സിനിമാ രാഷ്ട്രീയത്തിന് പകരം അപ്പം സിനിമാ രാഷ്ട്രീയം കണ്ടുകൊണ്ട് ഇറങ്ങിയ ആളുകളുണ്ട്.
ഉം.
ശിവാജി ഗണേശൻ പാർട്ടി ഉണ്ടാക്കിയതാ ഓർമ്മയുണ്ട്? ശിവാജി ഗണേശൻ്റെ പാർട്ടി ഉണ്ടാക്കി പരാജയപ്പെട്ടു.
ഉവ്വ്.
പിന്നെ അദ്ദേഹം കോൺഗ്രസ്സിലായി.
ആ
അതിനുശേഷം
അദ്ദേഹത്തിന് സിനിമയിൽ ഉണ്ടാക്കിയെടുത്ത ആ നേട്ടങ്ങൾ, ആ മികവ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല.
പറ്റിയില്ല. എം ജി രാമചന്ദ്രൻ മുഖ്യമന്ത്രിയാകാമെങ്കിൽ ശിവാജി ഗണേശൻ എന്തുണ്ടായിക്കൂടാ എന്നാൽ അദ്ദേഹം വിചാരിച്ചത്.
ആയിക്കൂടാ. ആ നടന്നില്ല.
പക്ഷേ അത് നടന്നില്ല. അപ്പം പിന്നെ വന്ന മറ്റേ വേറൊരു സിനിമാ രംഗത്തുനിന്ന് വന്ന ആളാണല്ലോ കമൽഹാസൻ.
ആ കമലഹാസനും വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റി.
മക്കൾ നീതി മയ്യം ഉണ്ടായി, അതങ്ങ് മയ്യത്തായില്ലേ. കമലഹാസൻ തന്നെ കോയമ്പത്തൂർ തോറ്റു തുന്നം പാടിപ്പോയി.
തോറ്റു തുന്നം പാടി.
അപ്പം ഈ സെല്ലുലോയിഡിൽ കാണും
സാറേ, എനിക്ക് തോന്നുന്നു സെല്ലുലോയിഡിൽ MGRന് ഒരു പിൻഗാമി ജയലളിത മാത്രമാണ് ആ കാര്യത്തിൽ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം
ജയലളിതയ്ക്ക് പക്ഷെ കുറച്ച് പൊളിറ്റിക്സ് ഒക്കെ അറിയാമായിരുന്നു, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയാമായിരുന്നു.
ജയലളിത നല്ല തന്ത്രശാലിയായിരുന്നു.
ഈ കരുണാനിധിക്ക് ഒത്ത ഒരു എതിരാളി തന്നെയായിരുന്നു ജയലളിത.
ജയലളിത ഒരു ഒത്ത എതിരാളി. ജയലളിതയുടെ സാരി വലിച്ചൂരി അവരെ അപമാനിച്ചു, തലമുടി പിടിച്ചു വലിച്ചു
അവരെ തലമുടിയൊക്കെ പിടിച്ചു വലിച്ചു, നിയമസഭയിൽ വെച്ച് അസംബ്ലി ഹാളിനുള്ളിൽ അവരെ അപമാനിക്കാൻ ശ്രമിച്ചു.
അപമാനിച്ചില്ലേ. ജയലളിത അന്ന് പറഞ്ഞല്ലോ, നിന്നെ ഞാൻ ഒതുക്കിയേച്ചേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. കരുണാനിധി അയാളുടെ വീട്ടിൽ കയറി ആടിയും കൊടുത്ത് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി.
പോലീസ് പിടിച്ചോണ്ട്.
അത് നിലവിളിക്കുന്ന ഫോട്ടോയും എടുത്തു.
അതെ അതെ. അല്ല, അന്ന് ഈ സൺ TVയും സൂര്യ TVയൊക്കെ അത് പ്രക്ഷേപണം ചെയ്തു കരുണാനിധി നിലവിളിക്കുന്നത്
കരുണാനിധി പക്ഷേ ചെയ്ത് കൊടുക്കണം, അവരോട് പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. ഇത് വന്നപ്പോഴാണ് തമിഴ്നാട്ടിലെ മറ്റ് രാഷ്ട്രീയക്കാർ ഭയന്നു, കരുണാനിധിയെ തൂക്കി അകത്തിടാൻ പറ്റുമെങ്കിൽ ഞങ്ങളുടെ സ്ഥിതി എന്താണ്?
ഭയന്നത്. സ്ഥിതി എന്തായിരിക്കും?
അപ്പോൾ പിന്നെ ജയലളിതയ്ക്ക് എതിരാളി ഇല്ലാതായി. ഇവരിത് കൊടുത്തത് ജയലളിതയ്ക്ക് ഗുണമായി. അവർ വിചാരിച്ചത് കരുണാനിധിയെ പോലീസ് ഇങ്ങനെ പീഡിപ്പിക്കുമ്പോൾ ജനം ജയലളിതയ്ക്ക് എതിരാകുന്ന, ജനം ജയലളിതയെ അനുകൂലിക്കുക ചെയ്തത്, കൊണ്ടുപോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം ഞാനീ പറയുന്നത്. ഇപ്പോൾ സമകാലിക രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, ഒരിടത്ത് AIADMK തീർന്നല്ലോ, പനീർസെൽവം OPS ആയിരുന്നല്ലോ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ കാലത്തോടുകൂടി അത് തീർന്നു.
ഉവ്വ്. ഉം, ഉം,
ഇപ്പോൾ വന്നിരിക്കുന്ന എടപ്പാടി പളനിസ്വാമിയാണ് പിന്നെ വന്നത്. ഇപ്പോൾ എടപ്പാടി പളനിസ്വാമിയുടെ ഇരിക്കുന്ന ADMK ഉള്ളൂ ജീവനോടെ, OPSൻ്റെ കയ്യിലിരിക്കുന്ന ADMK ഇല്ല. അപ്പോൾ എടപ്പാടി ഒരു ഭാഗത്ത്, സ്റ്റാലിൻ ഭരിക്കുന്നു, പിന്നെ BJP മറുഭാഗത്ത്.
ഉം.
BJPയെ നയിച്ചുകൊണ്ടിരുന്നത് പിന്നെ അണ്ണാമലയാണ്.
അണ്ണാമലയാണ്.
അണ്ണാമല BJPക്ക് ചെയ്തൊരു കാര്യം വെച്ചാൽ അത് കേരളത്തിലെ രാഷ്ട്രീയക്കാരും കണ്ടുപഠിക്കേണ്ടതാണ്.
ഉം.
ഗ്രാമങ്ങളിൽ, തമിഴ് ഗ്രാമങ്ങളിലേക്ക് BJPയുടെ സന്ദേശം കൊണ്ടുപോകണം അദ്ദേഹം ചെയ്തത്.
ഉവ്വ്.
അതിനാണ് എൻ മണ്ണ് എൻ മക്കൾ അത് തുടങ്ങി.
എൻ മക്കൾ വാദം. ഉം.
അത് ഗ്രാമങ്ങളിൽ വലിയ ചലനമുണ്ടാക്കി.
ആ വലിയ ചലനം ഉണ്ടാക്കി.
പ്രധാനമന്ത്രി വന്നു. അപ്പോൾ പ്രധാനമന്ത്രിക്ക് മനസ്സിലായി. പക്ഷേ അദ്ദേഹത്തിനെ പറ്റിയൊരു പാളിച്ച എവിടെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം അഴിമതിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ നിന്നു.
ആ
ഏറ്റവും വലിയ അഴിമതി പാർട്ടിയാണ് AIADMK.
ആ
അവരെ കൂട്ടാൻ പറ്റുകയില്ല, അവരും അഴിമതിയാണെന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് DMKക്ക് മാത്രമായി, സോറി, BJPക്ക് മാത്രമായൊരു എൻട്രി തമിഴ്നാട്ടിലെ അത്ര പ്രായോഗികമല്ല. പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ അദ്ദേഹം അഴിമതിക്കാരെ കൂട്ടാൻ പറ്റില്ല, AIADMK വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം നിന്നതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഒരു ചെറിയ സെറ്റ് ബാക്ക് BJPക്ക് ഉണ്ടായത്.
BJPക്ക് ഉണ്ടായത്.
പക്ഷേ AIADMK കൂടെ അവരുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ കുറേ കൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാമായിരുന്നു.
ചിത്രം മാറിയെന്നെ.
കളയേണ്ടവനെ കളയേണ്ട സമയത്ത് കളയേണ്ട പോലെ കളയണം. അത് BJPക്ക് അറിയാം. അണ്ണാമല കുറച്ചുകൂടെ ഒരു പ്രിൻസിപ്പിളിൽ നിന്നതുകൊണ്ടാണ് പറ്റാതെ പോയത്.
അത് സ്ട്രേറ്റ് ഫോർവേഡാണ് അദ്ദേഹം.
സ്ട്രേറ്റ് ഫോർവേഡാണ്. അപ്പോൾ ഇപ്പോൾ മാറ്റം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അണ്ണാദുര പിന്നെ BJPയുടെ സംസ്ഥാന നേതൃപദവിയിൽ നിന്ന് മാറി. ഞാൻ മനസ്സിലാക്കുന്നത് അണ്ണാദുരയെ തമിഴ്നാട്ടിൽ നിന്നും മാറ്റിയെടുക്കേണ്ടത് DMKയുടെ ആവശ്യമാണ്.
ആ
അപ്പോൾ സ്റ്റാലിന് അണ്ണാമലയെ, അപ്പോൾ സ്റ്റാലിന് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റാലിന് പ്രമുഖരായ 3 പേരെ, അതിൽ ഒരാ നേതാവ് കർണാടകത്തിലുള്ള നേതാവാണ്, വേറെ ഒരാൾ മലയാളിയായ നേതാവാണ്.
അണ്ണാമലൈ.
അവർ RSPയുടെയോ അല്ലെങ്കിൽ BJPയുടെയോ പ്രമുഖരായ നേതാക്കളാണ്.
ആ ആ
അവരെ വിളിച്ചു വരുത്തി BJPക്ക് വലിയൊരു സംഭാവന ഓഫർ ചെയ്തതായിട്ടാണ് എൻ്റെ ഒരു പത്രപ്രവർത്തക സുഹൃത്ത് പറഞ്ഞത്. എത്ര ശരിയാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ.
ആ ആ ആ
അവർക്കൊറ്റ ഡിമാൻഡ്, സ്റ്റാലിനൊറ്റ ഡിമാൻഡേ ഉള്ളായിരുന്നു, അണ്ണാമലയെ ഇവിടെ നിന്ന് മാറ്റണം. അപ്പം അണ്ണാമലയെ അവിടെ ആഭ്യന്തര സഹമന്ത്രിയാക്കാമെന്ന് പറഞ്ഞുടനെ IPSകാരൻ കൂടെ അല്ലേ, അണ്ണാമല പറഞ്ഞു വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അണ്ണാമല ഇവിടെ വിട്ടി പോകുന്നില്ല, അഥവാ എൻ്റെ സേവനം ആവശ്യമില്ലെങ്കിൽ ഞാൻ എൻ്റെ ഗ്രാമത്തിലോട്ട് പോകാം, കൃഷിയൊക്കെ ആയിട്ട് നിന്നോളാമെന്ന് പറഞ്ഞു. അവരൊരു ഓഫർ വെച്ചതേ ഉള്ളൂ. പക്ഷെ അണ്ണാമലയെ കളയാൻ ഒരു കാരണവശാലും
BJPക്ക്
അല്ല, പിന്നെ അമിത്ഷായോ മോദിയോ തയ്യാറാവില്ല. മോദിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അണ്ണാമല. അദ്ദേഹത്തിനെ അങ്ങനെ കളയാനൊന്നും തയ്യാറാവില്ല.
അല്ല, തമിഴ്നാട്ടിൽ അത്ര വലിയ ചലനമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്.
അത്ര ചലനം ഉണ്ടാക്കിയ ആളല്ലേ.
MGRന് ശേഷം തമിഴ്നാടിനെ ഇളക്കി മറിച്ച ഒരു രാഷ്ട്രീയ നേതാവ് അണ്ണാമലയാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ആണോ? അതെ. വലിയ സിനിമാക്കാരൻ, സിനിമാ നായകനല്ലായിരുന്നോ ഉലക നായകൻ?
അതെ, കമലഹാസൻ ഒരു ചലനവും ഉണ്ടായില്ല.
എന്തോ ചെയ്തു? ഒരു കാര്യം ചെയ്തില്ല. ഈ അണ്ണാമലയുടെ മുന്നിൽ ഒന്നുമല്ലല്ലോ, ഒരു സിനിമാ താരവുമല്ല, അതിന് സിനിമാ പൊളിറ്റിക്സ് നിൽക്കുന്ന ഒരു സംസ്ഥാനം. അപ്പോൾ അണ്ണാമല ഇന്നും നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അണ്ണാമലയ്ക്ക് പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും നല്ല വ്യക്തിബന്ധമുള്ള ആളാണ്.
ഉം. ഉം.
അവരാലോചിച്ച് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
AIADMKയുമായിട്ടൊരു അലയൻസ് വേണമെങ്കിൽ അത് അണ്ണാമല അവിടെ ഇരുന്നാൽ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അണ്ണാമലയുടെ കൂടെ അനുവാദത്തോടെ അല്ലെങ്കിൽ ധാരണയിലാണ് പുതിയ പ്രസിഡന്റിനെ അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം. കൊണ്ടുവന്നത്. അതെ,
അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും AIADMKയും BJPയുമായിട്ടൊരു അലയൻസ് വരും.
BJP
അപ്പോൾ ഈ പിന്നെ എടപ്പാടി പളനിസ്വാമിക്കൊരു കാര്യം അറിയാം, BJPയുടെ സപ്പോർട്ടില്ലെങ്കിൽ അയാൾക്ക് നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ല,
അടുത്ത തെരഞ്ഞെടുപ്പ് കൂടെ പളനിസ്വാമി തോറ്റു കഴിഞ്ഞാൽ പനീർസെൽവത്തിൻ്റെ ഗതികേടായിരിക്കും ഈ പളനിസ്വാമിക്ക് വരുന്നത്.
തോറ്റ് കാത്തിരിക്കും.
വേറെ എന്തെങ്കിലും പണിക്ക് പോകില്ല, മാർഗ്ഗമില്ല. അപ്പോൾ അതുകൊണ്ട് AIADMKയും BJPയുമായും അങ്ങനെ വഴങ്ങി ഒരു അലയൻസ് ഉണ്ടാവും.
വഴങ്ങി. BJPയോട് വഴങ്ങി
അങ്ങനെ ഒരു അലയൻസ് ഉണ്ടായാൽ ADMKക്ക് ഇപ്പോഴും പ്രവർത്തകരുണ്ട്. BJPക്ക് അത്തരം പ്രവർത്തകരായില്ല. ചെറിയ ചെറിയ പിടിച്ചു വരുന്നേ ഉള്ളൂ.
അതൊരു കേഡറുണ്ട് അവർക്ക്.
അവർക്കൊരു കേഡറുണ്ട്, BJPക്കായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് 2026 വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൂട്ടുകെട്ട് BJP അലയൻസിന് ഗുണം ചെയ്യും. ഈ കൂട്ടുകെട്ട് DMKയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. സ്റ്റാലിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സ്റ്റാലിൻ ആരോഗ്യം തീരെ ശരിയല്ല.
ആ അതെ അതെ,
അദ്ദേഹം വളരെ അനാരോഗ്യവാനാണ്. അപ്പോൾ അനാരോഗ്യവാനായ ഒരു മനുഷ്യന് ധീരമായ തീരുമാനമെടുക്കാൻ പരിമിതിയുണ്ട്.
ബുദ്ധിമുട്ടാണ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഉദയനിധി പിന്നെ സ്റ്റാലിനുണ്ട്.
സ്റ്റാലിൻ.
രാഹുൽ ഗാന്ധിയെക്കാട്ടിലെ ഒരു 10% IQ കുറഞ്ഞ ഒരുത്തനാണത്. അപ്പോൾ ഏതാണ്ട് ഇതൊക്കെ പോലെയൊക്കെ തന്നെ നിൽക്കും. എന്താ പറയേണ്ടത്, എപ്പോൾ പറയണേ, ഒരു സിനിമയിൽ നിൽക്കുന്ന ഒരു പയ്യൻ അല്ല. അയാൾക്കൊന്നും അവിടെ നിന്ന് തമിഴ്നാട്ടിലൊന്നും ഈ സ്റ്റാലിൻ്റെ തണലിൽ നിൽക്കുന്ന ഒരു പാഴ്മരം മാത്രമാണ് ഉദയനിധി സ്റ്റാലിൻ. അയാൾക്കൊന്നും അങ്ങനെ ഒരു സ്വാധീനം അവിടെ ചെലുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ ഘട്ടത്തിലാണ് വിജയ് വരുന്നത്, നടൻ വിജയ്.
ആ നമ്മുടെ നടൻ വിജയിൻ്റെ എൻട്രി.
അപ്പം നടൻ വിജയ് സിനിമയിലൂടെ ഉണ്ടാക്കിയൊരു പ്രതിച്ഛായയുണ്ട്.
ആ
അത് MG രാമചന്ദ്രനായ പ്രതിച്ഛായ പോലൊന്നുമല്ല.
അല്ല,
പക്ഷേ പുതിയ ജനറേഷനിൽപ്പെട്ട ആളുകൾ
മാത്രമല്ല അദ്ദേഹം ഈ ഫാൻസിനെ എല്ലാം കൃത്യമായിട്ട് കൊണ്ടുവന്ന് അങ്ങനെ ഒരു ഇതുണ്ടാക്കിയെടുത്തു, അവിടെ ജനസമ്മതി ഉണ്ടാക്കിയെടുത്തു, ജനപിന്തുണ ഉണ്ടാക്കിയെടുത്തു.
ഉണ്ട്. MGR അതാ ചെയ്ത്, MGR MGRും ചെയ്ത് MGR Rasigar Mandram അതാണല്ലോ ചെയ്തിരുന്നത്.
ആ അതെ അതെ, അതുപോലെ ഈ വിജയിനും ഉണ്ട്.
ഉണ്ട്. രജനീകാന്തിനുണ്ടായിരുന്നു. രജനീകാന്തിൻ്റെ രസികർ മണ്ഡ്രം വേണ്ടെന്ന് അദ്ദേഹം വെച്ചു. അങ്ങനെ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല എന്ന് അപ്പോൾ എന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ വിജയ് വന്നു കഴിഞ്ഞപ്പോൾ വിജയ്ക്കുണ്ടായ പ്ലസ് പോയിൻ്റ്, രജനീകാന്ത് രംഗത്ത് നിഷ്ക്രമിച്ചു. രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ആ സ്പേസ് അവിടെ ഉണ്ട്.
ആ സ്പേസ് അദ്ദേഹത്തിന് കിട്ടി.
ആ സ്പേസിലേക്കാണ് വിജയ് വരുന്നത്.
വിജയ് എൻട്രി.
അപ്പം നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കും, അതിശക്തമായൊരു ത്രികോണ മത്സരം നടക്കും
ഒരു വശത്ത് DMK, മറുവശത്ത് AIADMKയും BJPയും, ഇനി ഒരു വശത്ത് വിജയിൻ്റെ പാർട്ടി.
വിജയുടെ. അപ്പം വിജയുടെ പാർട്ടി ആരുടെ വോട്ടാണ് പിടിക്കുന്നത്?
ആ സാർ, ഈ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു സംശയം, ഭരണവിരുദ്ധ വികാരം അവിടെ സ്കാറ്റർ ചെയ്യാൻ സാധ്യതയുണ്ടോ?
അതാണല്ലോ പ്രശ്നം.
ഈ വിജയിലേക്കും BJP ADMK സഖ്യത്തിലേക്കുമായിട്ട് ഇത് സ്കാറ്റർ ചെയ്യാൻ, ചെതറി പോകാൻ സാധ്യതയുണ്ട്.
സ്കാറ്റർ ചെയ്യും, സ്കാറ്റർ ചെയ്യും.
അങ്ങനെയെങ്കിൽ അതിൻ്റെ ഗുണം ആർക്ക് കിട്ടും? അത് DMKക്ക്
അത് സ്വാഭാവികമായിട്ടും DMKക്കാണ് അത് കിട്ടേണ്ടത്.
കിട്ടേണ്ടത്.
പക്ഷേ DMK നേരിടുന്ന വലിയ പ്രശ്നം, DMK ഈ BJPക്കും അത് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ, ശരാശരി തമിഴൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന നേതാവ് നരേന്ദ്രമോദിയാണ്.
ആ ആ
ഏത് തമിഴനോട് ചോദിച്ചാലും അവർക്ക് മോദി ഇഷ്ടമാണ്.
മോദിയെ ഇഷ്ടമാണ്.
അപ്പോൾ മോദിയുടെ
അല്ലൊരു മോദി തരംഗം രാജ്യത്തെമ്പാടും ഉള്ളത് തമിഴ്നാട്ടിലും ശക്തമായിട്ടുണ്ട്
വളരെ ശക്തമായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഒരു എലീറ്റ് ക്ലാസ്, എഡ്യൂക്കേറ്റഡ് ക്ലാസ്, പുതിയ കുട്ടികൾ, അവരൊക്കെ വലിയ പ്രതീക്ഷകളാണ് നരേന്ദ്രമോദിയെ കാണുന്നത്.
കാണുന്നത്. അതെ, കൈയടിക്കുന്ന പോലെയല്ല,
പണ്ട് സിനിമ കണ്ടിച്ച് കൈയടിക്കുന്ന തമിഴനല്ല എന്നുള്ളത്. പിന്നെ തമിഴ്നാട്ടിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. മലയാളികൾ വന്നിട്ടുണ്ട്, മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. തമിഴ്നാട് വളരെ പെട്ടെന്ന് വികസിച്ചുകൊണ്ടിരിക്കുക, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
ഒരു വലിയ മാറ്റങ്ങളുണ്ട് അവിടെ.
അപ്പോൾ ആ തമിഴ്നാട്ടിൽ വരുന്നത് ഈ പഴയ പൊളിറ്റിക്സ്, അതായത് കരുണാനിധിയുടെ പൊളിറ്റിക്സ്, തിരക്കഥയിലൂടെ അധികാരം പിടിക്കുന്ന പൊളിറ്റിക്സ് പറ്റില്ല. ഇനി അതിനൊരു സിനിമാക്കാരൻ്റെ മുഖം കൊടുക്കണമെങ്കിൽ ഉദയനിധി സ്റ്റാലിൻ അതിൻ്റെ കഴിവുള്ള ആളല്ല.
സ്റ്റാലിന് അല്ല,
വിജയ് ആണെങ്കിൽ അദ്ദേഹം ഈ കഴിവ് പൊളിറ്റിക്കലായിട്ട് ഇപ്പോൾ ഉപയോഗിച്ച് ഇവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്.
വരുന്നതേ ഉള്ളൂ. ആ,
അദ്ദേഹത്തിൻ്റെ ഈ ഫാൻസ് അസോസിയേഷൻ്റെ റിസോഴ്സസ് അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് ഉപയോഗിക്കുകയാണ്, ഉപയോഗിച്ചുകൊണ്ടാണ് വരുന്നത്.
അതെത്ര വിജയിക്കുമെന്ന് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റൂ.
കഴിഞ്ഞാൽ പറയാൻ പറ്റും.
സാർ, ഒരു ചോദ്യം കൂടി. ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഈ പഴയകാല ചരിത്രവും ഈ വർത്തമാനകാല സാഹചര്യങ്ങളും എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ DMK സർക്കാർ വലിയ രീതിയിൽ ഫ്രീ ബീസ് സൗജന്യങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. മാത്രമല്ല പെൻഷൻ സ്കീമൊക്കെ പുതിയത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. വരാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബജറ്റ് സമ്മേളനം കൂടിയാണ്, ഇതിൻ്റെയൊക്കെ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകും. ഇത് സത്യത്തിൽ DMKയെ രക്ഷപ്പെടുത്തുമോ? എന്താണ് അങ്ങേക്ക് ഈ കാര്യത്തിൽ തോന്നുന്നത്?
പ്രശാന്ത് പറഞ്ഞതിനകത്തൊരു വസ്തുതയുള്ളത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ആ ആ
ആ ബുദ്ധിമുട്ടുകൾ ഈ ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ അതിന് പരിഹാരമായി, സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് പരിഹാരമായിട്ട് തമിഴ്നാട് പ്രഖ്യാപിച്ച TAPS എന്ന് പറയുന്ന പുതിയൊരു പെൻഷൻ പദ്ധതി, അതായത് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളത്തിൻ്റെ 50% പെൻഷനാണ്.
ഓ, പെൻഷനായിട്ട് കിട്ടും.
മറ്റേ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ DA കിട്ടുമല്ലോ, ഒരു വർഷം 2 DAയും ഇതിനകത്ത് ഓഫർ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അതോടുകൂടി 6-ാം തീയതി പ്രഖ്യാപിച്ചിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പണിമുടക്ക് അവർ വേണ്ടാന്ന് വെച്ചു, പിൻവലിച്ചു.
പിൻവലിച്ചു.
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ തൃപ്തരാണ്, അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല, അവരെ കയ്യിലെടുത്തു.
ആ, അപ്പോൾ അവരെ കയ്യിലെടുത്തു.
ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ഒരു ന്യൂനപക്ഷമാണ്, പക്ഷേ അതൊരു ഇൻഫ്ലുവൻഷ്യൽ മൈനോറിറ്റിയാണ്.
ആ ആ ആ
കേരളത്തിൽ തന്നെ 5 ലക്ഷം ജീവനക്കാർ.
സർക്കാർ ജീവനക്കാരുണ്ട്.
ഒരു ജീവനക്കാരനെ സ്വാധീനിക്കാൻ അയാളുടെ കുടുംബാംഗങ്ങളെല്ലാം ഉൾപ്പെടെ 10 പേരുണ്ടെങ്കിൽ എത്ര പേരായി ആലോചിച്ച് നോക്കിയിട്ട് ആയില്ലേ?
അത് നല്ലൊരു സംഖ്യയായി, ഒരു 50 ലക്ഷത്തിന്.
50 ലക്ഷമായിട്ടില്ല മാറിയില്ലേ?
ആ.
പെൻഷൻകാർ അവരുമുണ്ട് 50 ലക്ഷം. അപ്പോൾ ഏതാണ്ട് 1 കോടി ആളുകൾ ഇൻഫ്ലുവൻഷ്യൽ പിന്നെ ഒരു മൈനോറിറ്റി ആയിട്ട് നിൽക്കുകയാണ്.
ഈ തരത്തിൽ
ഇവിടെ ഈ ഗവൺമെൻറ് കിട്ടിയ അടിയിൽ ഏറ്റവും വലിയ കാര്യം എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇപ്രാവശ്യം ഗവൺമെൻറ് not ചെയ്തില്ല. അവർക്കത്ര DA ആണ് കൊടുക്കാനുള്ളത്.
ഉവ്വ്.
അവരെ മുണ്ട് മുറുക്കി കൊടുത്ത് ജോലി ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത്രമാത്രം ധൂർത്ത് നടത്തിയൊരു ഗവൺമെൻറ് കേരളത്തിലുണ്ടായിട്ടുണ്ടോ? ഇത്രമാത്രം ധൂർത്ത് നടത്തി. അപ്പോൾ ഗവൺമെൻറ് ഇഷ്ട ആളുകളെ നിയമിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷൻകാർക്കും DA കൊടുക്കാത്ത സർക്കാർ പിന്നെ KM അബ്രഹാമിനും VP ജോയിയും പോലുള്ള ആളുകളെ നിയമിക്കുക, അവർക്ക് തോന്നുന്ന ശമ്പളം കൊടുക്കുക, ഇഷ്ടമുള്ളവർ വേറെ എത്ര ലക്ഷം രൂപ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, അവർക്കൊന്നും ബാധകവുമല്ല.
ബെഹ്റയൊക്കെ കണ്ടില്ലേ എത്ര ലക്ഷം രൂപയാണ് ശമ്പളം വാങ്ങുന്നത്,
അത് കാണുമ്പോൾ ഒരിക്കലും ഒരു ലാളിത്യത്തിലല്ലെങ്കിൽ ചെലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നൊരു ഗവൺമെൻറ്റല്ല, ധാരാളിത്തം കാണിക്കുന്നൊരു ഗവൺമെൻറ്, ധൂർത്തടിക്കുന്നൊരു ഗവൺമെൻറ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കോ പെൻഷൻകാർക്കോ കൊടുക്കേണ്ട നിയമിക്കുന്നു, അങ്ങനെ ഒരു ഗവൺമെൻറ്, ധൂർത്തടിക്കുന്നൊരു ഗവൺമെൻറ്, പെൻഷൻകാർക്കും ശമ്പളക്കാർക്കും കിട്ടേണ്ട.
ധൂർത്തടിക്കുന്ന ഗവൺമെൻറ്, പിന്നെ ഇഷ്ടക്കാരെ പിൻവാതിലിലൂടെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ. പക്ഷെ അവിടെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഇതിനെ മറികടക്കാൻ സാധിച്ചു ഈ ഒരു പ്രശ്നത്തെ.
ആ തമിഴ്നാട്ടിലുള്ള പ്രോബ്ലം വെച്ചാൽ തമിഴ്നാട്ടിലെ സമ്പന്നമായൊരു സംസ്ഥാനമാണ്.
ആ,
അവർക്ക് GDPയിൽ എത്ര ഉയർന്നു നിൽക്കുന്നൊരു സംസ്ഥാനമാണ്
പാകിസ്ഥാനേക്കാൾ അവരുടെ GDP മുകളിലാണെന്ന് ചിലപ്പോൾ തോന്നുന്നു.
GDP മുകളിലാണ്. അപ്പോൾ അവിടെ അവർക്ക് തമിഴ്നാട്ടിനത് ചെയ്യാൻ പറ്റും.
ഉം.
ഇൻഡസ്ട്രിയലായിട്ട് ഒരുപാട് വികസിച്ച ഒരു സംസ്ഥാനമാണ്.
അതെ അതെ അതെ.
കേരളത്തിൻ്റെ പ്രശ്നം അങ്ങനല്ലല്ലോ.
ഉം.
കേരളം വളരെ ബുദ്ധിമുട്ടുന്ന സംസ്ഥാനമാണ്.
സംസ്ഥാനമാണ്.
അപ്പം അനുദിനം പ്രതിസന്ധിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സംസ്ഥാനമാണ്.
ഓ, ട്രഷറിയിൽ പൂച്ച പെറ്റ് കിടക്കുക.
ആ സ്ഥിതിയിലേക്ക് കേരളം നിൽക്കുക. അപ്പോൾ കേരളത്തിൽ ഈ വരുന്ന 2 മാസത്തിനകം അടുത്ത പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒന്ന്, പിന്നെ ഇവർക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഞങ്ങൾ DA തന്നിട്ട് പോയി എന്ന് പറയാം.
ഉം. ആ
ഇതുവരെ കൊടുക്കാതിരുന്ന DA ഇലക്ഷൻ്റെ തലേന്ന് പ്രാവശ്യം കൊടുക്കാം, തലേന്നാൾ കൊടുക്കാം.
ആ ഇപ്പൊ കൊടുത്തു. ഉം.
പക്ഷെ ഇത് വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കറിയാമല്ലോ, ഇത്രയും കാലം ഞങ്ങൾക്ക് നിഷേധിച്ച DA തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചല്ലേ തന്നത്. അത് മനസ്സിലാക്കാൻ സെൻസുള്ളവരല്ലയോ ഈ ഉദ്യോഗസ്ഥന്മാരും പെൻഷൻകാരും ഒക്കെ.
അതെ അതെ. ഉം.
അപ്പോൾ അവർക്ക് അതിൻ്റെ പേരിൽ വലിയൊരു ദയ സർക്കാരിന് തോന്നേണ്ട കാര്യമില്ല.
സർക്കാരിനോട് തോന്നില്ല.
രണ്ട്, ഇത് കൊടുത്തില്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് ശപിച്ചുകൊണ്ടായിരിക്കും ഈ ഗവൺമെൻറ്റിനെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിന് വരുന്ന വലിയൊരു പ്രതിസന്ധി അതാണ്.
ഉം. ഉം.
കാരണം ഇത് കാലാകാലങ്ങളിൽ കൊടുത്തിരുന്ന ഈ പ്രശ്നം വരികയില്ലായിരുന്നു.
സാർ, ഈ പ്രതിസന്ധി തമിഴ്നാട്ടിലില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അവിടെ സ്റ്റാലിൻ കുറെ കൂടെ സേഫ് ആകും. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ അവർ ഹർത്താലും സമരമൊക്കെ നടത്താൻ നിന്നു, അത് പിൻവലിച്ചു. അപ്പോൾ വാസ്തവത്തിൽ സ്റ്റാലിൻ ഒരു പരിധിവരെ ആ ഒരു പ്രതിഷേധത്തെ മറികടന്നു എന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
അല്ല, തമിഴ്നാട്ടിൽ ഇതുപോലെ DA കുടിശ്ശികയുടെ പ്രശ്നമില്ലായിരുന്നു.
ഇല്ല,
തമിഴ്നാട്ടിൽ അതെല്ലാം ക്ലിയർ ചെയ്തിരിക്കുകയാണ്. സെൻട്രൽ ഗവൺമെൻറ്റിന് DA കുടിശ്ശികയില്ലല്ലോ.
ഇല്ല.
അവിടെ അങ്ങ് DA കുടിശ്ശികയുടെ പ്രശ്നമില്ല. DA കുടിശ്ശിക എത്ര വലിയ ഭീകരമായിട്ടിരിക്കുന്ന കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
പ്രശ്നമായിരിക്കുന്ന കേരളത്തിൽ മാത്രമാണ്.
ഈ DA കുടിശ്ശിക കിടക്കുന്നതുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരെതിരായിട്ട് നിൽക്കുന്നത്.
ഉം.
തമിഴ്നാട്ടിലെ പ്രശ്നം അതല്ല.
ഉം.
ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിൽ വന്ന മാറ്റമാണ്.
മാറ്റമാണ്.
അതിന് പകരമാണ് അവർ TAPS വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വേറെ സ്കീം കൊണ്ടുവന്നു, അത് ഉദ്യോഗസ്ഥന്മാർ അംഗീകരിച്ചു
സ്കീം കൊണ്ടുവന്നു. ഉം. അത് ഒരു പരിധിവരെ ഈ ജീവനക്കാർ സർക്കാരിനെതിരായിട്ടെടുത്തിരുന്നൊരു നിലപാടിൽ കുറേ മയപ്പെടാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. കാരണം വെച്ചാൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന, അതായത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് തുല്യമായ ഒരു തരത്തിലുള്ള ഒരു പെൻഷൻ സ്കീം അവർ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആണ്.
തരത്തിൽ പുതിയൊരു പെൻഷൻ സ്കീം വരുന്നു.
ശമ്പളം റിട്ടയർ ചെയ്യുമ്പോൾ 50% കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര വർഷം സർവീസ് കഴിയണം 50% പെൻഷൻ കിട്ടണമെങ്കിൽ?
കിട്ടുന്ന ശമ്പളത്തിൻ്റെ.
അത് റിട്ടയർ ചെയ്യുമ്പോൾ ഉടനെ തന്നെ തമിഴ്നാട്ടിൽ കിട്ടുകയാണ്. നമുക്ക് 50% പെൻഷൻ കിട്ടണമെങ്കിൽ എത്രയോ കാലങ്ങൾ കഴിയണം. അപ്പോൾ അതാ ഒരു വലിയ വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ജീവനക്കാരവിടെ തൃപ്തരായി.
എന്തായാലും സാർ, ഈ തമിഴ്നാട് രാഷ്ട്രീയം ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ DMKയുടെയും BJPയുടെയും വിജയിൻ്റെയും ഒരു ശക്തമായ ത്രികോണ പോരാട്ടത്തിന് കളമൊരുക്കി തമിഴ്നാട് തയ്യാറായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഫ്രീ ബീസും ഈ പെൻഷനും ഒക്കെ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ, പ്രത്യേകിച്ചും ബജറ്റ് കൂടെ കഴിഞ്ഞാൽ മാത്രമേ തമിഴ്നാട്ടിലെ ചിത്രം വ്യക്തമാകുകയുള്ളൂ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയും.
അതെ, തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിനകത്ത് ബഡ്ജറ്റൂടെ കഴിയുമ്പോൾ നമുക്ക് പറയാമെങ്കിലും നമുക്ക് ലോക്കൽ ബോഡി ഇലക്ഷനിലെ അത് കഴിഞ്ഞായിരുന്നല്ലോ അവിടുത്തെ, അതിൽ BJP നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ ഉവ്വ് ചെയ്തു.
അന്ന് അണ്ണാമലയായിരുന്നല്ലോ അതിൻ്റെ നയിച്ചിട്ടിരുന്നത്.
ഉവ്വ് ഉവ്വ് പെർഫോം ചെയ്തു.
അത്യാവശ്യം നന്നായിട്ട് അവർ പെർഫോം ചെയ്തു. BJPക്ക് തീർച്ചയായിട്ടും തമിഴിൽ ഒരു സ്പേസ് ഉണ്ട്, കാലുറപ്പിച്ച് കഴിഞ്ഞു.
തമിഴ്നാട്ടിൽ അവർ കാലുറപ്പിച്ച് കഴിഞ്ഞു.
അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ തമിഴ്നാട്ടിൽ പിടിച്ചു വരാം.
പിടിച്ചു വരാം.
അതിന് പറ്റുന്ന നല്ലൊരു നേതാവിനെ ഭാഗ്യവശാൽ അവർക്ക് അണ്ണാമലയിലൂടെ അവിടെ കിട്ടുകയും ചെയ്തു.
കിട്ടി.
പിന്നെ AIADMK ഒക്കെ ആയിട്ടൊരു ധാരണ വന്ന് ഒരു ഗവൺമെൻറ് അവരുടെ വന്നാൽ, നമ്മുടെ ഇരട്ട എഞ്ചിനുള്ള സർക്കാർ
സർക്കാർ
വന്നാൽ അത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അടിസ്ഥാനപരമായ മാറ്റം വരും. അങ്ങനെ ഒരു ഗവൺമെൻറ് വന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് നിൽക്കുന്ന പൊളിറ്റിക്കൽ കൾച്ചർ മാറും എന്നുള്ളതാണ്.
മാറും.
ഭരണമാറ്റമല്ല, ഒരു പൊളിറ്റിക്കൽ കൾച്ചർ മാറും.
പൊളിറ്റിക്കൽ കൾച്ചർ തന്നെ മാറും.
അനാവശ്യമായ
ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി തമിഴ്നാട്ടിൽ.
തിരിച്ചടി കിട്ടും. തമിഴൻ മാത്രമല്ലല്ലോ ദ്രാവിഡൻ, മലയാളി ദ്രാവിഡനല്ലേ, കർണാടകക്കാരൻ ദ്രാവിഡനല്ലേ, പിന്നെ ആന്ധ്രാക്കാരൻ ദ്രാവിഡൻ.
അതെ അതെ അതെ. കർണാടകക്കാരൻ ദ്രാവിഡൻ, ആന്ധ്രാക്കാരൻ ദ്രാവിഡൻ.
ഈ ഇവർക്കാർക്കും ഇല്ലാത്ത ദ്രാവിഡ പ്രത്യേകത എന്തോ തമിഴിനുള്ളത്. അവർ വികാരജീവികളായതുകൊണ്ട് അവരെ അതിനുപയോഗിച്ചു എന്ന് മാത്രമല്ല, തമിഴ് വലിയൊരു പാരമ്പര്യമുള്ള ഭാഷയാണ്.
അതെ അതെ അതെ.
മലയാളത്തിനേക്കാളിലോ തെലുങ്കിനേക്കാളിലും കന്നഡയേക്കാളിലൊക്കെ വലിയ ഭാഷ തന്നെയാണ് തമിഴ്, അതിന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അവർ മുതലെടുത്തു. പക്ഷേ ഭാഷാഭ്രാന്തൊക്കെ മുതലെടുക്കുമ്പോൾ ഏത് ഭ്രാന്ത് മുതലെടുക്കുന്നതിനും അതിന് പരിധിയുണ്ട്.
അതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അത് കഴിയുമ്പോൾ പോകും. അതിൻ്റെയൊക്കെ പരിധി കഴിഞ്ഞു. ഇപ്പം ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ് ജീവിക്കുന്നത്.
ടെക്നോളജി. അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെയല്ല, തമിഴ് മാത്രം പഠിച്ചാൽ പോരാ, ഇംഗ്ലീഷ് വേറെ ഭാഷയും പഠിക്കേണ്ടത് അനിവാര്യമാണെന്ന് പുതിയ തലമുറ തിരിച്ചറിയുന്നു.
പഠിക്കാം.
അപ്പോൾ ആ ഭാഷാഭ്രാന്തിനൊന്നും വലിയൊരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മാറ്റങ്ങളൊക്കെ ഈ 2026 തെരഞ്ഞെടുപ്പിൽ വരും. അപ്പോൾ ഒരു കാര്യം കൂടി, ഒരു പക്ഷേ കേരളത്തിൽ ഭരണ തുടർച്ച കിട്ടുമോ നമ്മളറിയേണ്ടതാണ്.
ആ ആ ആ തമിഴ്നാട്ടിൽ
തമിഴ്നാട്ടിൽ ഭരണ തുടർച്ച കിട്ടുമോ? കേരളത്തിൽ എപ്പോഴൊക്കെ ഇടതുപക്ഷം വന്നു അപ്പോഴൊക്കെ DMK വന്നിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ DMK വന്നു,
എപ്പോഴൊക്കെ കോൺഗ്രസ് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ AIADMK വന്നിട്ടുണ്ട്.
MK വന്നു.
അപ്പോൾ ആ ഒരു ചരിത്രവും മാറ്റിക്കുറിക്കുമോ ഈ 2026?
കൂടി ഇവിടെ
അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.
കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.